Hello, good morning.
Good morning.
Hello.
എല്ലാരും കൂടെ ഒരുങ്ങി എങ്ങോട്ടാ ചാച്ച? ഹലോ.
അങ്ങനെ ആ ദിവസം വന്നെത്തി കേട്ടോ.
അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇന്ന് നിമി
നിമിഷ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസം.
അതെ അതെ, എൻ്റെ
നിമിഷയുടെ ബിഗ് ഡേ ആണല്ലേ നിമിഷ?
അതെ അതെ
അതെ ബിഗ് ഡേ എന്ന് ഉദ്ദേശിച്ചത് വെച്ചാൽ എനിക്കിപ്പോ
ഫുൾ ഗെറ്റപ്പിലാണല്ലോ, ഫുൾ റെഡി ആയിട്ട്
അതെ എൻ്റെ കുറേ നാളത്തെ വലിയ ഒരു ആഗ്രഹമായിരുന്നു എനിക്കിത് ചെയ്യണമെന്ന്.
ചെയ്യണം. നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ?
അപ്പം നമ്മൾ അതെ
ഇന്ന് നിമിഷ ആ ഒരു അഡ്വഞ്ചർ ചെയ്യാൻ പോവാണ് കേട്ടോ.
അതെ അതെ
അപ്പം ഞങ്ങൾ അതിന് അതിനു വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ദേ ഇറങ്ങാൻ പോവുകയാണ്. നിങ്ങളോട് രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ടെന്ന്.
അതെ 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 അതെ
അപ്പൊ ഇന്ന് ആ സർപ്രൈസ് പൊളിക്കാൻ പോകണം കേട്ടോ.
അതെ അതെ. അപ്പൊ എൻ്റെ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ആഗ്രഹമാണ് കേട്ടോ. രണ്ട് മൂന്ന് വർഷത്തെ കല്യാണം കഴിഞ്ഞ് ഞാൻ എപ്പോഴും ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് അതിനുള്ള ഒരു സൗകര്യം കിട്ടിയിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്. ഇല്ല,
ഇപ്പം പക്ഷെ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് അതിനുള്ള ഒരു എന്താ പറയാ ഒരു ഇത് ഒത്തു വന്നു.
ഒത്തു വന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവസാനം ഞാൻ പോവാണ്.
എടേ നിനക്ക് ധൈര്യമുണ്ടോ? ചാടാൻ പേടിയൊന്നുമില്ലടി.
അത് ചെറുതായിട്ടുണ്ട്, കുഴപ്പമില്ല.
ദൈവമേ, ഇന്നലെ പാർക്കിൽ കയറി റോളർ കോസ്റ്ററിൽ കയറാൻ കയറിയപ്പോ കരഞ്ഞവളമ്മ. ഇതെങ്ങനെ ഇത് ഇന്ന് എങ്ങനെ അവള് ചാടുന്നുള്ളത് നമുക്ക് കണ്ടറിയണം കേട്ടോ.
അതെ.
ടീച്ചർ കണ്ടോ?
നിനക്ക് പേടിയാ. ഇവനെപ്പോഴും പറയും ചാടിയല്ല ചാടിയല്ല അവള് ചാടിയല്ല എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. അത് നിമിഷയ്ക്ക് നല്ലൊരു പ്രോത്സാഹനമാണേ. നിമിഷം ഏതായാലും ഇച്ചിരി ധൈര്യം കിട്ടും.
ആണ് അതാ നിമിഷം എന്തോ ഭയങ്കര ഫുൾ പ്രിപ്പയർഡ് ആയിട്ടാണ് കേട്ടോ, ഒരു പേടിയില്ല. ചാച്ചാ നിമിഷം ചാടുന്ന ചാച്ചന് വന്നുണ്ടോ അതോ ഫ്ലൈറ്റിൽ കിടന്ന് കരയുമെന്നാണ് ചാച്ചൻ പറയുന്നത്?
തീർച്ചയായിട്ടും ചാടും. ഒന്നുമില്ല, ഒന്നുമില്ല, തീർച്ചയായിട്ടും ചാടും.
ഉറപ്പായിട്ടും ചാടും അല്ലേ? എന്നാ നമുക്ക് കണ്ടറിയാം അല്ലേ?
കണ്ടറിയാം. അതെ
അപ്പൊ ദേ എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. ടാറ്റാ ടാറ്റാ.
റീബോട്ടം ചെയ്ത് നല്ല നല്ല ടെന്നീസ് കളിക്കാനെ പോലെ ഉണ്ടല്ലോ അമ്മേ.
അതെ, തായ്ലൻഡിന്റെ ഉടുപ്പൊക്കെ ഇട്.
വെള്ള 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 കിട്ടും. അമ്മയും ചാച്ചനും തായ്ലൻഡിൽ നിന്ന് മേടിച്ചോണ്ടെന്നാണ്. റീപ്പ ഡാഡനെ നോക്കി, നമ്മുടെ ചുന്തിരിക്കുട്ടിനെ കണ്ടോ?
സുന്ദരിക്കുട്ടിയെ കണ്ടോ?
ആയ് സൂപ്പർ.
നല്ല നല്ല
അപ്പൊ നിങ്ങളെ പോകുന്നതിന് മുന്നേ നമ്മുടെ നമ്മുടെ ഈ സീയുടെ ബീച്ചിന്റെ വ്യൂ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കാണിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാണിക്കുന്നത്. പെട്ടെന്ന് മെറ ബാ കയറി അകത്തേക്ക്. മെറ ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ പുറത്തേക്ക് ഇറങ്ങി പോകും കേട്ടോ. ഇതന്നെ കോഴിക്കുഞ്ഞാണോ അതോ
അവര് സന്തോഷം. നമ്മളല്ലടാ ചാടുന്നേ.
അമ്മ ചാടാൻ പോകുന്നതിന്റെ ത്രില്ലാണോ നിനക്ക്? നിമിഷം ഇറങ്ങാൻ സമയമായി വാ. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടി കയറി കേട്ടോ. മമ്മി മമ്മി ആസ് യൂഷ്വൽ ബാക്കിൽ. ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ആണ് കേട്ടോ, മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ഉണ്ടേ. നമുക്ക് വേഗം ഇച്ചിരി ലേറ്റ് ആയി പോയി, എന്നാലും എന്നാലും വലിയ കുഴപ്പമില്ലാതെ എത്തും വിചാരിക്കും അല്ലേ?
ശകലം ലേറ്റ് ആയി പോയി അല്ലേ? പെട്ടെന്ന് എത്തും തോന്നുന്നു. അതെ അതെ അതെ. അതാരാ?
അതാരാ മിറ? ചേട്ടനും നമ്മളങ്ങനെ നമ്മുടെ സ്കൈ ഡൈവിങ്ങിന്റെ സ്ഥലത്തെത്തി കേട്ടോ. നിമിഷം റെഡിയാണോ?
ഓക്കെ, ഞാൻ റെഡി ആയിച്ചാ പോയിട്ട് വരാട്ടോ.
സ്ഥലത്തെത്തി കേട്ടോ. നിമിഷക്കിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ വന്നിട്ട് കാണാം.
അതെ, അമ്മയും പിള്ളേരും വണ്ടിക്കകത്തിരിപ്പുണ്ട്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇട്ടേക്കാണ് കേട്ടോ. നിമിഷ നന്നായിട്ട് പഠിച്ചിട്ട് നന്നായിട്ട് ചാടണം കേട്ടോ. ഓക്കെ.
Is it negotiable?
Why aren't you guys jumping?
Oh, no.
No, what are you doing talking about her then?
Yeah.
Yeah, he's scared. Yeah.
No.
Okay, so you're going to go from this position. Ready, set, go. Nice arch, tap, tap, arms out. Okay, so we're going to tap you on the arm, then your arms out. Okay?
അമ്മേ, നിമിഷം അങ്ങനെ ചാടാൻ കയറിയിട്ടുണ്ട് കേട്ടോ.
എന്നടാ? അതെ അതെ അതെ, നമുക്ക് എടുത്തിട്ട് ഇല്ലത്തില്ലല്ലേ?
നമുക്ക് കയറുന്നിടത്ത് പോകാൻ പറ്റത്തില്ല അമ്മ. പക്ഷെ അവള് ത- ഇറങ്ങി വരുന്നിടത്ത് നമുക്ക് പോയി വീഡിയോ എടുക്കാം അല്ല അമ്മ?
ആ ഓക്കെ ഓക്കെ.
അതല്ലാതെ അവർ തന്നെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല അടിപൊളി ഒരു വീഡിയോ കിട്ടും.
അത് നല്ല സൂപ്പർ വീഡിയോ ആയിരിക്കും.
പക്ഷെ അവരിപ്പോൾ കയറുന്ന സ്ഥലത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ലമ്മ, ചാടുന്ന സ്ഥലത്ത് നിന്ന് എടുക്കാം. ഏ നമുക്ക് പയ്യെ അങ്ങോട്ട് പോയാലോ?
ഓക്കെ ഓക്കെ. ആ അവിടെ പോയി
ചാച്ചാ എന്താവും എന്താ, റോളർ കോസ്റ്റർ കയറിയപ്പോൾ കരഞ്ഞവളാ. എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവളെക്കാൾ ടെൻഷൻ എനിക്കാ.
നിമിഷക്ക് ഒരു ടെൻഷൻ കേട്ടോ.
ഒരു ടെൻഷനില്ല.
നിമിഷം അടിപൊളിയായിട്ട് ചെയ്യും. ഇവന് പേടി, അവൻ തരു തരുന്ന് പേടിപ്പിച്ചോണ്ടിരിക്കുക നിമിഷനെ.
അതെ അതെ അതെ.
എടി അങ്ങനെയാടി.
എനിക്ക് എനിക്ക് അതല്ല, അവൾക്കെങ്ങനെ ഇത്ര ധൈര്യം വന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല അമ്മ.
It was, oh my God, awesome. And I'm, I'm so happy that I didn't, I didn't think that I will do it, but yeah, it is easy.
Good?
I think you all should do it. It's very easy.
You better talk to him.
Yes, yes, I think you should do it.
Yeah.
It's not that hard, okay?
Yeah. You'll think about it.
You should feel the experience. It is just awesome. Oh my God. And he was, he was really, really helpful. Thank you so much.
I'm very good, aren't I?
You are.
Yeah.
Yes.
High five, you stayed alive.
Yes, here we go. Yes, yes.
Hooray!
ചാച്ചനെ കൂടെ ചാടിക്കാം ബാ.
ചാച്ചനെ കൊണ്ട് ചാടി അമ്മ അമ്മ ഒപ്പിട്ട് കൊടുക്കണമെന്ന്.
അമ്മ ഒപ്പിട്ട് കൊടുക്കണമെന്ന് ബാ.
നിങ്ങൾ ഒപ്പിട്ട പോരെ?
ഇല്ല ചാച്ചനും അമ്മ ഒപ്പിട്ട്
അമ്മയല്ലേ ഭാര്യ, ഭാര്യ ഒപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാ മക്കളും മരുമക്കളും ഉള്ളൂ.
ബാ. ഉള്ളു.
ഞാൻ ഒപ്പിട്ടിട്ട് ഞാൻ ചാടിക്കട്ടെ.
അമ്മ അമ്മ അമ്മക്ക് ചാടാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് സെഷൻ ചാടിക്കട്ടെ.
അതെ അതെ, വേണമെങ്കിൽ ചാടിക്കാം.
ഏ
സൂപ്പർ, അടിപൊളി
ചാടി തന്നെ എനിക്ക് ചെയ്യാൻ വേറെ കേറാൻ പറ്റാത്ത ചെയ്യാത്തതായ
പക്ഷെ ഗോൾഡ് കോസ്റ്റിന്റെ വ്യൂ സൂപ്പർ അല്ലേടി വെളിന്ന്.
അടിപൊളിയുടെ അമ്മ, സൂപ്പർ. അമ്മേ അമ്മേ കാണിച്ചേ, അമ്മ കാണിക്കട്ടെ.
ചെയ്യാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ എനിക്ക് ചെയ്യണം.
നോക്കമ്മേ, എൻ്റെ സർട്ടിഫിക്കറ്റ്. അമ്മേ മോള് സർട്ടിഫിക്കറ്റ് അടക്കം വന്നേക്കണം, പഠിച്ച് പഠിക്കത്തയായിട്ട്. നോക്കൂ.
അതെ, ഞങ്ങൾ അമ്മേനെ പറ്റിച്ചോട്ടെ, ചാച്ചനെ ചാടിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് അമ്മ വിചാരിച്ചു സത്യമായിരിക്കുന്നത്.
ചുമ്മാ അമ്മ, ഇല്ല ചുമ്മാ.
എന്നിട്ട് അമ്മയോട് പറഞ്ഞു ഒപ്പിടാൻ വേണ്ടിട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു.
അമ്മയ്ക്ക് സന്തോഷമായില്ലേ അമ്മേ?
അമ്മ
കണ്ടോ അമ്മയുടെ മോൾ. നമ്മളിങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് വീഴുക. ശരിക്കും അത് ഇച്ചിരി ധൈര്യമാണ് ശരിക്കും പറഞ്ഞാ.
ആണോ? ഓ പിന്നെ പിന്നെ നീ ആദ്യം പറഞ്ഞു ഭയങ്കര എളുപ്പാ, ആർക്ക് വേണം ചെയ്യാന്ന് പറഞ്ഞോ?
പിന്നെ പിന്നെ ആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം അല്ലേ അമ്മേ?
നമ്മൾ ചാടുവല്ല ചെയ്യേണ്ടത്, നമ്മൾ മറിയുക ചെയ്യേണ്ടത്.
അതെ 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 ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം അല്ലേ അമ്മേ? ചെയ്യാത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഇനി നമുക്ക് ഇനി കൂടുതൽ
ഓ ഓ
കൈവിട്ട് പോയടാ,
കുറച്ചുകൂടെ പറയാം.
പുച്ഛം പുച്ഛം
അതെ അതെ,
കൈവിട്ട് പോയടാ.
പുച്ഛം പുച്ഛം. ആ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
പുച്ഛം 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 മാത്രം, പുച്ഛം മാത്രം. ഇനി ഇച്ചായ ചാടുന്നോടം വരെ ഞാൻ ഇത് പറയും.
മതി മതി മതി. ഇനി ഇനി സ്കൈ ഡൈവിന്റെ കാര്യം മേലെ പറഞ്ഞു വെക്കരുത് കേട്ടോ ഇതോടുകൂടി.
ഇല്ല ഇല്ല ഇല്ല, ഇച്ചായ ചാടുന്നോടം വരെ ഞാൻ ഇനി പറയും. അത് ഇങ്ങനെ അങ്ങ് പോയാൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കൈ പിടിച്ചാൽ മതി.
അയ്യോ,
സൂപ്പറാ.
അങ്ങനെ നമ്മള് ഗോൾഡ് കോസ്റ്റിനടുത്തൊരു മോളിൽ വന്നാണല്ലേ. ഇവിടെ ഞങ്ങൾ വന്നേ പിന്നെ മോളിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പം എന്താ പറയാ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാന്ന് വിചാരിച്ചല്ലേ അമ്മ?
അതെ അതെ,
അമ്മ ഇതുവരെ വന്നിട്ട് മാളിൽ പോയില്ലല്ലോ ഇവിടെ വന്നിട്ട് അല്ലേ?
ഇല്ല ഇല്ല.
ഞങ്ങളൊരു അടിപൊളി മാളുണ്ട് കേട്ടോ. ഞങ്ങളൊരു കിണ്ണം മാളാണ്. അങ്ങനെ നമ്മൾ മാളിൻ്റെ അകത്തേക്ക് കയറും കേട്ടോ. Pacific Fair. ഞാനും നിമിഷം രാവിലെ ഇവിടെ വന്നായിരുന്നു കേട്ടോ. നിമിഷയ്ക്ക് ഒരു ഷൂ വാങ്ങിക്കാനായിട്ട്, നമ്മുടെ ചാടാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അമ്മേനെ കൊണ്ട് ചാച്ചനെ കൊണ്ട് വരാമെന്ന് വിചാരിച്ചാണേ. പൂ കണ്ടപ്പോഴത്തേക്കും രണ്ടുപേരും സ്റ്റക്കായി. രണ്ട് പൂക്കാരികളുണ്ട് നമ്മുടെ കൂടെ.
ഇത് ശരിക്കും ഒറിജിനൽ മമ്മി തൊട്ട് നോക്കിയേ.
അല്ല അല്ല, ഡ്യൂപ്ലിക്കേറ്റ്
ഏ
അല്ല, ഇത് ഒറിജിനൽ ആണേ.
ആടി ആണോ?
ആ ഒറിജിനൽ ഇതുണ്ടോ?
ആ അതെ, ഒറിജിനലാ.
ഒറിജിനൽ ക്യൂട്ട്.
ആ എല്ലാം ഫ്രഷാ.
അങ്ങനെ പൂവുണ്ടോ?
ആയി.
ഒരു കോച്ചിന് ബാഗ് മേടിക്കണടാ.
കൊച്ചു ബാഗോ ഞാൻ മേടിച്ചു തരാമല്ലോ നമുക്ക്.
അതല്ല, കോച്ചിന്റെ കോച്ച്.
കേമാട്ടിന്ന് നല്ല കോച്ചിന്റെ ബാഗ് നമുക്ക് ഞാൻ മേടിച്ചു തരും കേട്ടോ.
ആ കോച്ച് പോരാ, ഈ കോച്ച് വേണോ?
കോച്ചിന്റെ ബാഗ് വേണോ? നോക്കിയാ എന്താ വേണമെന്ന് പറഞ്ഞാ മേടിച്ച് തന്നിരിക്കും.
കേറിയല്ലോടാ. Are you sure?
Sugar
ബാ.
എന്നാ ചോലെ നമ്മുടെ കൊക്കിലൊതുങ്ങുമോ? ആണോ? മിറാക്ക് ബാഗ് വേണോ? അവള് ചെരുപ്പിന്റെ ആളാട്ടോ. അപ്പൊ എവിടുന്ന്
ഓൾറെഡി എനിക്ക് ചെരുപ്പ്
അതെ അതെ,
ഏതെങ്കിലും
തുണി വാങ്ങിച്ചു അവൾ ഇടാൻ നോക്കിയാ ചെരുപ്പ്. അവൾക്ക് പണ്ടേ ഉള്ള ഇത് ആരെങ്കിലും ചെരുപ്പ് കൊണ്ട്
മിറമോളെ, ഇത് നമ്മുടെ വീട്ടിൽ കിടക്കണ പോലത്തെ ചെരുപ്പല്ല.
നോക്കിക്കോ, വിട്ട് വിട്ട് നോക്കിക്കോ.
ചേട്ടാ മഴക്കോടെ തിരിച്ചു വെക്ക്.
മിറ ചെരുപ്പ് എടുത്തു കേട്ടോ. മിറയ്ക്ക് വേണ്ട ചെരുപ്പ് മിറ എടുത്തു.
അമ്മ ഷൂ ഇത് മേടിക്കുന്നില്ല, അമ്മ ബാഗ് മേടിക്കുന്നില്ലേ?
ബാഗ് വേണ്ട, എനിക്ക് ഓൾറെഡി കോച്ചിൻ്റെ ബാഗ് കൊണ്ടുവരാ.
ആണോ? ആ കള്ളി കൊച്ചിന്റെ ബാഗൊക്കെ മേടിച്ചു വെച്ചേക്ക്.
എനിക്ക് അമേരിക്കയിൽ നിന്ന് കോച്ചിൻ്റെ ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്.
ആണോ? ആരാ മേടിച്ചത്?
എനിക്ക് ഒരു ഷെർലി ആൻറ്റി എന്ന് പറഞ്ഞൊരു ആൻറ്റി, ഫ്ലോറിഡയുള്ള ഒരു ആൻറ്റി ഗിഫ്റ്റ് തന്നു കേട്ടോ.
ആഹാ, കിടിലം മാളല്ലേ അമ്മ?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ മാളാണോ, ഒന്നും പറയാനില്ല കേട്ടോ.
ഇത് കാണാതെ പോയാൽ നഷ്ടമായേനെ കേട്ടോ.
നഷ്ടമാണ്. എനിക്ക് ചുമ്മാ ഇങ്ങനെ പരന്ന് കിടക്കണം കേട്ടോ. ആൾക്കാർക്ക് വെറുതെ ഇവിടെ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്യാം കേട്ടോ. ഇതുപോലെ ചെറിയ ഫൗണ്ടൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്മയ്ക്ക് വെക്കണോ? ബാ.
നമുക്ക് വേണമെങ്കിൽ അവിടെ ചില്ല് ചെയ്യാം കേട്ടോ. ഇവർക്ക് രണ്ട് ബെഡ് കിട്ടിയിട്ടുണ്ട്. റിപ്പു ഹലോ. ഞങ്ങളങ്ങനെ ആ സ്പെഷ്യൽ ഫുഡ് കോർട്ടിലേക്ക് എത്തി കേട്ടോ. സ്ഥലങ്ങളൊക്കെ കണ്ട് കറങ്ങി അവസാനം ഫുഡ് കോർട്ടിലെത്തി. അമ്മ എന്നാ കുടിക്കുന്നേ?
ഇത് ബബിൾ ടീ.
ബബിൾ ടീ കുടിക്കാനുണ്ടോ? അമ്മ ഇതിനു മുന്നേ ബബിൾ ടീ കുടിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, കുടിച്ചിട്ടില്ല.
ഫസ്റ്റ് ടൈം അല്ല? നല്ല അടിപൊളി സാധനമല്ലേ?
സൂപ്പർ സൂപ്പർ കേട്ടോ.
കുഴപ്പമില്ല, ഒരു വെറൈറ്റി അല്ലേ അമ്മ?
അതെ, സൂപ്പറാ, അടിപൊളി. ബ്ലാക്ക് കേട്ടോ, പക്ഷെ കളർ ബ്ലാക്ക് കേട്ടോ. അത് കിടക്കണ മുത്തിന്റെ സാധനത്തിന്റെ.
അതെ അതെ അതെ, നല്ല രുചിയല്ലേ? ഞങ്ങൾ കുറച്ചും കൂടെ ഫുഡ് വാങ്ങിച്ചു കേട്ടോ. എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നല്ലേ?
അതെ അതെ.
നിമിഷ ചാടി കഴിഞ്ഞിട്ട് നിനക്ക് വിശക്കുന്നില്ലേടി?
ഏ ചെറുതായിട്ട് വെച്ചേക്കുന്നുണ്ട്.
ആണോ?
എന്നെ അച്ഛൻ മേടിച്ചേക്കണേ അതെന്നാ അമ്മ?
ഞാനൊരു ഒരു ഒരു റാപ്പ് മേടിച്ചു കേട്ടോ. ഒരു പിത്ത റാപ്പ് മേടിച്ചു. എനിക്കത് ബീഫോ ചിക്കനാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കുറച്ച് വിങ്സ് ഉണ്ട്. അമ്മ എന്നാ മേടിക്കണേ?
എന്നതാടാ അതിന്റെ പേരൊന്നും അറിയത്തില്ല, അത് കിട്ടി.
പേരൊന്നും അറിയത്തില്ല. എന്തൊരു മീറ്റ് ബോളല്ലേ അമ്മ?
അതെ അതെ
അടിപൊളി. ചാച്ചന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ചിലപ്പോ ഒരു ചൈനീസും കൂടെ പറയാൻ ചാൻസ് ഉണ്ടല്ലോ അമ്മ.
അതെ, അത് അതുകൂടെ പറയടാ നമുക്ക്.
ഒരു ചൈനീസും കൂടെ ഞങ്ങൾ ചിലപ്പോൾ പറയാം കേട്ടോ. കാരണം എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടേ. നമുക്ക് നോക്കാം. ദേ തൊട്ടടുത്തൊരു അടിപൊളി ഒരു ഷോപ്പുണ്ട്. അത് കണ്ട് ഞങ്ങൾക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഞങ്ങള് ഒരു ജാപ്പനീസ് കറിയും കൂടെ പറഞ്ഞില്ല. ചാച്ച എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇത് നോക്കിയേ, ഇതെന്താ ടെറിയാക്കി ചിക്കൻ ആണെന്ന് തോന്നുന്നേ. മറ്റേതെന്തോ ജാപ്പനീസ് കറി, പിന്നെ കുറച്ച് റൈസ് ആണ് കേട്ടോ. ചാച്ചന് റൈസ് കഴിക്കണമെന്ന് ഭയങ്കര നിർബന്ധം. ചാച്ചൻ എപ്പോഴും റൈസ് കഴിക്കില്ല. അമ്മ റൈസിന്റെ ആളല്ല അമ്മ?
അതെ അതെ, എനിക്ക് ഇത്തിരി ചോറ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട്
ഇവരുടെ ഈ വെറൈറ്റി ഡിഷസിനോട് ഈ ചോറ് നല്ല കുറച്ച് ചോറേ കിട്ടും, ശക്കലം ചോറും കറികളാവും, അതാണ് നല്ലത്.
നല്ല. അതുപോലെ തന്നെ ഈ ജാപ്പനീസ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ആ ഒരു ഡിഷ് ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റ്സു എന്നാണ് അവർ പറയുന്നത്, കാറ്റ്സു കറി. എന്താണേലും ഇത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, നമ്മുടെ ഫുഡൊക്കെ തീർന്നല്ലോ, ഞങ്ങൾ വേറെ ഇറങ്ങി കേട്ടോ.
അതെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണല്ലേ?
അതെ അതെ.
മെരക്കോട്ടനെ അവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നു. എന്നാലും ഇത് നമുക്ക് ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്താലോ?
എൻ്റെ പി എൻ്റെ പി
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ നിമിഷയുടെ പ്ലെയിനിൽ നിന്നുള്ള എടുത്തുചാട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഭയങ്കര ത്രില്ലിങ് എക്സ്പീരിയൻസ് ആണ്.
ഒരിക്കലും മറക്കാനാകാത്തൊരു അനുഭവം.
നിമിഷയുടെ ഏറ്റവും ഭയങ്കര ഒരു ബിഗ് ഡേ ആണല്ലേ, അതൊരു അഭിമാനത്തോട് പറയാലോ നിമിഷ, അഭിമാനത്തോട് പറയാം കേട്ടോ.
അതെ അതെ, സത്യം. അതെ.
ഏതായാലും ഞങ്ങൾ കുഞ്ഞു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിമിഷ ഒരു നല്ലൊരു പാട്ട് പാടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
അരികിലില്ലെങ്കിലും അറിയുന്നു ഞാൻ നിന്റെ കരലാളനത്തിൻ്റെ മധുര സ്വപ്നം. അരികിലില്ലെങ്കിലും അറിയുന്നു ഞാൻ നിന്റെ കരലാളനത്തിൻ്റെ മധുര സ്വപ്നം. അകലയാണെങ്കിലും കേൾക്കുന്നു ഞാൻ നിന്റെ ദിവ്യാനുരാഗത്തിൻ ഹൃദയസ്പന്ദം. ഇനിയെന്നും ഇനിയെന്നുമെന്നും നിൻ കരലാളനത്തിൻ്റെ മധുര സ്പർശം.
Thank you Nimisha. നമുക്ക് ഈ വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ചാച്ചാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
എൻ്റെ പി എൻ്റെ
ചാച്ചൻ്റെ മുഖത്തെല്ലാം <laughs> സോസ് ഇരിക്കുന്നു. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. നാളെ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കണം, തിരിച്ച് ഡബ്ബയ്ക്ക് പോകണം കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾക്ക് ഒരു ലോങ് ഡ്രൈവ് ഉള്ളൊരു ദിവസമാണ്. ഞങ്ങൾ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കി, പക്ഷേ ഇവിടെ റൂം അവൈലബിൾ അല്ലമ്മ.
അല്ല,
അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം കൂടെ കിടന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ ദിവസം കൂടെ കിടന്നേനെ. പക്ഷേ എന്താണേലും നാളെ ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. ഈ ഗോൾഡ് കോസ്റ്റ് വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
അതെ
എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ടിനെല്ലാം ഒത്തിരി നന്ദി കേട്ടോ. നിങ്ങളുടെ കമന്റുകളൊക്കെ ഞങ്ങൾ വായിക്കുന്നുണ്ട്. നിങ്ങളുടെ എന്താ പറയുക സ്നേഹത്തിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലമ്മ?
അതെ അതെ, ഒരിക്കലും മതിയാവില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഒരുപാട് കമന്റിൽ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളിതിന് സമാധാനമായിട്ട് ഒരു ക്യു ആൻഡ് ഒക്കെ എടുക്കുന്നുണ്ട്.
അതെ
അതിനിടയ്ക്ക് ഞങ്ങൾ പറ്റുന്നിടത്തോളം മറുപടിയൊക്കെ അന്ന് പറയാം കേട്ടോ.
പറയുന്നേ
അതെ, തിരിച്ച് ഞങ്ങളുടെ ഡബ്ബയിലെത്തിയിട്ട് നമുക്കെല്ലാം സമാധാനമായിട്ട് എല്ലാം ഒന്നേന്ന് തുടങ്ങാമല്ലോ.
അതെ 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 അതെ.
എന്നാലും ഇത് ഗോൾഡ് കോസ്റ്റ് ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ഭാവിയിൽ ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ വരെ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്താണേലും അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞങ്ങൾ പിന്നീട് പങ്കുവെക്കാം അല്ലേ?
അതെ.
അപ്പോൾ അത് എന്താണേലും നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും അമ്മ നിമിഷ.
ഓക്കേ.